എനിക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല ആ സമയം കിട്ടിയെങ്കിൽ ഒരു പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല ഉസ്താവിൻ്റെ അടുത്ത് പോയി പുറത്ത് ഇതൊക്കെ എന്തൊക്കെയാ താടോ അതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്നായിരുന്നു അപ്പം അതും

പതിനാറ് വർഷം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത് മകന്റെ ബർത്ത്ഡേ ദിനമായ ഇന്നലെ സജീർ ഭാര്യയുടെ ദേഹത്ത് തിളച്ച മീൻ കറി ഒഴിക്കുകയായിരുന്നു തടസ്സുകൊണ്ടിരുന്ന കറി അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ മറുപടി പറഞ്ഞപ്പം വലുതായൊണ്ട് തട്ടി എറിഞ്ഞതാണ് കാരണമെന്ന് വെച്ചാൽ രണ്ടു മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഉസ്താവിൻ്റെ അടുത്ത് പോയി കുറച്ച് ഇതൊക്കെ എന്തൊക്കെ താഴോ അത് കൊണ്ടുവന്ന് കൊണ്ടുവന്നായിരുന്നു അപ്പം അത് തലമുടി വെച്ചിട്ട് കെ ഇരി ഉളിയാന്ന് പറയുമ്പോൾ ഞാൻ ഇരുന്ന് കൊടുത്തില്ല അതിനെ പ്രതികരിക്കുകയൊക്കെ ചെയ്തു അതിൻ്റെ തലേ ദിവസം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് പ്രതികരിച്ചായിരുന്നു ഞാൻ പ്രതികരിച്ച് സംസാരിച്ചത് ആദ്യം ഞാൻ തന്നെ പ്രതികരിച്ച് സംസാരിച്ചിട്ടായിരുന്നു ഷിപ്പ് ഞാൻ പ്രതികരിച്ച് സംസാരിക്കും അത് ശിപ് ആയില്ല അന്നേരം അന്ന് പ്രതികരിച്ച് സംസാരിച്ചതിൻ്റെ പിറ്റേ എന്ന ഈ പുസ്തകത്തിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു ഞാൻ അന്നേരം ഇരുന്നില്ല എന്ന് ഞാൻ പ്രതികരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് ആ ഉസ്താവിനെ വിളിച്ച് ഉസ്താവിനെ വിളിച്ച് ഫോൺ വിളിച്ച് തരാൻ പറഞ്ഞ ഉസ്താവിനെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ച് അയാൾ അതിനെ ഇക്കാലത്ത് പറയുകയാണെങ്കിൽ കുറച്ചും ഇഷ്ടമല്ലാതെ ഒന്നും ചെയ്യേണ്ട മാറ്റി അടിച്ചു തരിക അത് ആ റൂമിൽ കൊണ്ട് വെച്ച് അത് പിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടതൊന്നുമില്ല പിന്നെ അതിന് രണ്ടാഴ്ച ഞാൻ ചിക്കൻ ബോസ് വന്ന് കിടന്നായിരുന്നു പിന്നെ ചിക്കൻ ബോസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഞാൻ മൂന്ന് വന്നതേ ഉള്ളൂ അന്നേരം അന്നേരം ഞാൻ അടുക്കള പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അരിയൊക്കെ വച്ചിട്ടിട്ട് മുണ്ട കുളമൊക്കെ ഇട്ട് തേങ്ങാ കറിയായിരുന്നു അന്നേരം അത് അടുപ്പി തടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ ഈ എൻ്റെ ശരീരത്തിൽ ഈ ചിന്തൂസിൻ്റെ പാടുകളൊന്നും ഇവിടെ ഒന്നും പോയിട്ടില്ല അപ്പം ഞാൻ ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ ഒറ്റ മുഖം തുടച്ച സമയത്ത് ഈ പാട് കണ്ട് പാട് കണ്ടപ്പം ഇങ്ങനെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യാനാ രണ്ടുമൂന്നാഴ്ച എന്നെ തണത്തി ഇട്ടേക്കുമല്ലയോ ഞാൻ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൂടുപത്രം ചെയ്യാൻ ഇരുന്ന് തരാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് അത് അങ്ങോട്ട് പറഞ്ഞത് ഈ തട്ട് ചെയ്ത് ഒരുമിച്ചായിരുന്നു തട്ട് ചെയ്ത് ഒരുമിച്ചായിരുന്നു അന്നേരം എനിക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല മാറാൻ സമയം കിട്ടുമെങ്കിൽ ഒരു സുഖം ഞാൻ മാറിയില്ല പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല അന്നേരം അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് ദേഷ്യം കൂടി തട്ടിയത് ഇടത് സൈഡിലൂടെ തട്ടായിരുന്നു തട്ടി അവിടെ വാഷ് പേസും അടുപ്പും കാര്യങ്ങളൊക്കെ ആ കറി എല്ലാം അവിടെ ചൂടോടെ ചൂട് കറി ഇല്ല മാത്രം ബാത്രൂമൊന്നു തിരിച്ചടിക്കട്ടേ ഉള്ളായിരുന്നു പക്ഷേ ഇത് വനത്തോട് കട്ടിയപ്പോൾ ഞാനവിടെ നിൽക്കുമായിരുന്നു ഇങ്ങനെ ആ തട്ടിയെ അപ്പോൾ അത് കറക്റ്റ് മുഖത്ത് തന്നെ എങ്ങനെ ഈ കണ്ണി ഈണമെന്ന് തോന്നിയാൽ കണ്ണി ഞാൻ മുതൽ വെള്ളം അടിച്ചിങ്ങനെ കള്ളിരുമ്പം തൊലിയും കാര്യങ്ങളും ഇതുമെല്ലാം അതിനെപ്പറ്റി ആ മുന്നേ നടന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചതാണ് ഇങ്ങനെയൊക്കെ ഓരോന്നെ പത്ത് വട്ടം പറയുമ്പോൾ ഒരു വട്ടം ഒക്കെ ഞാനും മറുപടി ഒക്കെ പറയും ഞാൻ ഉപദ്രവറ് വർഷത്തിന് മുമ്പ് ഉപദ്രവിച്ചിട്ടുണ്ട് ഞാൻ കേസ് എടുത്തിട്ടുണ്ട് അതിനുശേഷം പിന്നെ എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല അവർ വിലക്ക് കിട്ടിയതിന് ശേഷം പിന്നെ എന്നെ ഉപദ്രവിക്കട്ടേ ഇല്ലായിരുന്നു പിന്നെ ഇടയ്ക്ക് കുഞ്ഞിൻ്റെ വർഷത്തിൽ അവനെ പിന്നെ അടിക്കാൻ തുടങ്ങിയപ്പം ഞാൻ ആ അവനെ ഞാൻ ഒരു കസേര മന്ത്രവാദം ചെയ്തു ചെയ്തുകൊണ്ടുവന്ന തകിട് ഭാര്യയുടെ ദേഹത്ത് കിട്ടാൻ വിസമ്മതിച്ചതിനാണ് സജീർ ഈ ക്രൂരത കാട്ടിയതെന്നാണ് ഭാര്യ പറയുന്നത് ന്യൂസ് ഡെസ്ക് കേരള ടുഡേ